palluruthy സ്കൂളിലെ സിസ്റ്റർമാർ അവർ സ്കൂളിലെ കുട്ടികൾ യൂണിഫോം ധരിക്കണം എന്ന് പറഞ്ഞതാണോ വർഗീയത? അതോ ഒരു ഇസ്ലാമിക നേതാവ് ഇസ്ലാം നിയമമനുസരിച്ച് വസ്ത്രം ധരിക്കാത്ത സ്ത്രീകളെല്ലാം വേശ്യകളാണെന്ന് പറഞ്ഞതാണോ വർഗീയത?
അച്ഛാ, എനിക്കൊരു ഡൗട്ട്. ഹിജാബിനെ ഹിജാബായി പറഞ്ഞുകൊണ്ടിരുന്ന ആളുകൾ ഈ palluruthy വിഷയം വന്നപ്പോൾ അത് എന്തുകൊണ്ടാണ് ശിരോവസ്ത്രം എന്ന നാമത്തിലേക്ക് മാറി ചിന്തിച്ചത്?
കഴിഞ്ഞ നാളുകളിൽ ഖുർആൻ ഉദ്ധരിക്കുമ്പോൾ സൂറ ആയത്ത് എന്ന് പറഞ്ഞിരുന്ന ആളുകൾ ഇപ്പോൾ എന്തിനാണ് അധ്യായം വാക്യം എന്ന് പറഞ്ഞു തുടങ്ങിയത്?
വളരെ പരിതാപകരമെന്ന് പറയാതെ വയ്യ. സത്യത്തിനു വേണ്ടി ശബ്ദമുയർത്തിയ palluruthy സെന്റ് റീത്താസിലെ പ്രിൻസിപ്പൽ സിസ്റ്ററിനെ ഒരു സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെ നിരന്തരമായി വ്യക്തിഹത്യ നടത്തുന്നതിൻ്റെ പിന്നിലെ അജണ്ട എന്താണ്? ക്രൈസ്തവ സമൂഹത്തിനോ ക്രൈസ്തവർ നടത്തുന്ന ഏതെങ്കിലും ഒരു സ്ഥാപനത്തിനോ പ്രശ്നമുണ്ടായാൽ അത് വളച്ചൊടിച്ച് വികലമാക്കി മനഃപൂർവ്വം ക്രൈസ്തവരെ ഒന്നടങ്കം വ്യക്തിഹത്യ നടത്തുന്നതിൻ്റെ പിന്നിലെ യഥാർത്ഥ അജണ്ട എന്താണ്? കേരളത്തിലെ മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾ ഒരു വിഭാഗത്തെ മാത്രം പ്രീണിപ്പിച്ചുകൊണ്ട് ആ ഒരു വിഭാഗം പറഞ്ഞാൽ അത് മതേതരത്വവും മറ്റുള്ളവർ പറഞ്ഞാൽ വർഗീയതയുമായി തീരുന്ന ഇന്നത്തെ കേരളത്തിന്റെ സാഹചര്യങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞ് തറേക്കടവിലച്ചൻ. അച്ഛാ, എന്തുകൊണ്ടാണ് palluruthy സെന്റ് റീത്താസിലെ ആ പ്രിൻസിപ്പലിനെ സിസ്റ്റർ സ്നേഹത്തോടെ ആ കുട്ടിയെ വീണ്ടും ഞങ്ങൾ പഠിപ്പിക്കാമെന്ന് പറയുകയുണ്ടായി, എന്നിട്ടും എന്തുകൊണ്ടാണ് പിന്നെയും പിന്നെയും കടന്നാക്രമിക്കുന്ന ആ സിസ്റ്ററിനെ? ഇതിൻ്റെ പിന്നിലെ യഥാർത്ഥ അജണ്ട ഒന്ന് വ്യക്തമാക്കാമോ?
ഷെക്കിന പ്രേക്ഷകർക്കെല്ലാം നമസ്കാരം. ഇത് പറയാനായിട്ട് ഈ കുറേ അധികം കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ ആ ചരിത്രം നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്, അല്ലെങ്കിൽ അറിയാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ 10-30 വർഷവുമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്കൂൾ, അവിടെ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അവർ അവരുടെ പോളിസി അനുസരിച്ച് പോയിക്കൊണ്ടിരിക്കുന്നു. നടത്തുന്ന സിസ്റ്റർമാരാണ്. സിസ്റ്റർമാരെന്ന് പറഞ്ഞാൽ ക്രിസ്തീയ സന്യാസികളാണ്. അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നു. അവിടത്തേക്ക് ഒരു കുട്ടി ഒരു മുസ്ലിം മാനേജ്മെൻറ്റ് സ്കൂളിൽ നിന്ന് TC മേടിച്ച് വരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ വന്നിട്ട് അവരുടെ നിയമം അനുസരിച്ച് 4 മാസം അത് അവിടെ ഒരു കുഴപ്പമില്ലാതെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പഠനമെല്ലാം കഴിഞ്ഞിട്ട് ഒരു ദിവസം ഈ കുട്ടി ഇങ്ങനെ hijab ഇട്ടിട്ട് മത ഡ്രസ്സ് ഇട്ടുകൊണ്ട് അവിടെ അപ്പിയർ ചെയ്യുകയാണ്. അതിപ്പോൾ അബദ്ധത്തിൽ പറ്റാമല്ലോ. പക്ഷേ സ്കൂളിൽ അങ്ങനെ പറ്റിയില്ലെന്ന് അവർ പറയും. പിന്നെയും അത് ആവർത്തിക്കുന്നു. പിന്നീട് പ്രശ്നങ്ങളിലേക്ക് പോകുന്നു. എന്താണ്, പിന്നെ ആൾക്കാർ ചെന്നിട്ട് പാർട്ടിക്കാരവിടെ പ്രശ്നമുണ്ടാക്കുന്നു. പ്രശ്നമുണ്ടായി കഴിയുമ്പോൾ അവസാനം അപ്പൻ എഗ്രിമെൻറ്റ് ചെയ്യുന്നു, ഇനി ഇതനുസരിച്ച് ജീവിച്ചോളാം എന്ന് പറയുന്നു. പിന്നീട് പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ മന്ത്രി ഇതൊക്കെ സ്കൂളിൻ്റെ നിയമം അനുസരിച്ചാണ് പോകേണ്ടതെന്ന് പറയുന്നു. പിന്നീട്
അച്ഛാ, ആദ്യം അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയത് പാർട്ടിക്കാരാണോ അതോ മുസ്ലിം സംഘടനയുടെ ഏതെങ്കിലും വിഭാഗം?
മുസ്ലിം സംഘടനകളാണല്ലോ, അതാണ് നമ്മൾ വായിച്ച SDPക്കാരാണ് ഉണ്ടാക്കുന്നത്. അതിനുശേഷം മന്ത്രി അത് സ്കൂളിൻ്റെ ഭാഗത്ത് നിൽക്കുന്നു. പിന്നീട് പിറ്റേ ദിവസം മന്ത്രി മലക്കം മറിയുന്നു, കുട്ടിയുടെ പിതാവ് മലക്കം മറിയുന്നു. പിന്നീട് TC മേടിച്ചുകൊണ്ട് പോകാൻ പോവുക എന്ന് പറഞ്ഞു. പിന്നീട് അവിടെ തന്നെ പഠിക്കാൻ പോവുക എന്ന് പറഞ്ഞു. ഇതിനുശേഷം ഇനിയിപ്പോൾ മുസ്ലിം സ്കൂളുകൾ മറ്റുള്ളവരോട് ഈ SDPക്കാർ തന്നെ പോയിട്ട് മറ്റുള്ള കുട്ടികളോട് hijab ഇട്ടുകൊണ്ട് ഈ സ്കൂളിൽ വരണമെന്ന് പറയുന്നു നിർബന്ധമായിട്ട്.
അത് യഥാർത്ഥത്തിലൊരു വർഗീയത തന്നെ.
അതിനുശേഷം അതാണല്ലോ വർഗീയത എന്ന് പറയുന്നത്, അവിടെ ഒരു നിയമമുണ്ടല്ലോ.
യെസ് യെസ്, തീർച്ചയായും.
അതിനുശേഷം വീണ്ടും ഇതിപ്പോൾ ഉണ്ടാക്കിയ നിയമമോ സിസ്റ്റം ഇന്നലെ വന്ന് പറഞ്ഞതൊന്നും അല്ലല്ലോ, അവിടെയുള്ള നിയമമല്ലേ. അതിനുശേഷം പിന്നീട് അനുവദിക്കാത്ത സ്കൂളുകളുടെ ലിസ്റ്റ് എടുക്കാൻ പോകുക എന്ന് പറഞ്ഞു. ഇങ്ങനെ 100 കാര്യങ്ങൾ. അതെല്ലാം കഴിഞ്ഞിട്ട് പുറകെ പിന്നെ വരുന്നത് നമ്മൾ കാണുന്നത് മീഡിയയിലൂടെ ഈ സിസ്റ്ററിനെ കണ്ടമാനം അധിക്ഷേപിക്കുന്ന ഒരു സംവിധാനമാണ്. അത് നിർത്താതെ ഇങ്ങനെ അധിക്ഷേപിച്ചുകൊണ്ടേയിരിക്കുകയാണ് പല വിധത്തിൽ. എന്ന് പറഞ്ഞാൽ മീഡിയ മുഴുവനും ഈ സിസ്റ്ററിനെ അധിക്ഷേപിക്കുകയായിരുന്നു എന്ന് നമുക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടാൽ അറിയാം. അതിനുവേണ്ടി കുറേ ആളുകൾ ഇങ്ങനെ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്? ഈ അധിക്ഷേപത്തിൽ വളരെ പ്രധാനപ്പെട്ട എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് രണ്ട് പെൺകുട്ടികളുടെ കാര്യമാണ്. വാസ്തവത്തിൽ കഷ്ടമാണ് ഇവരുടെ കാര്യം. ഒരു പെൺകുട്ടി ഈ സ്റ്റേജിൽ പരിപാടി മന്ത്രി നിപ്പുണ്ട്, പരിപാടി നടത്തുന്നതിനിടയ്ക്ക് അവസാനം ഒരു ഷോള് മേടിച്ചിട്ട് തലയിലിട്ടിട്ട് ഈ അവിടെ ഇരിക്കുന്ന കുട്ടികളോട് നിങ്ങൾക്ക് പേടിയായോ ഇങ്ങനെ കണ്ടപ്പോൾ എന്ന് ചോദിക്കുന്നു, തട്ടുവിട്ടാലേ. എന്നിട്ട് ഈ കഴിഞ്ഞ വർഷം തന്നെ ഈ സ്കൂളിൽ തന്നെ ഇവരുടെ നടത്തിയ പരിപാടിയിൽ ഈ സിസ്റ്ററിനോടൊപ്പം അവിടെ ഈ തട്ടമിട്ടും ബുർക്കയിട്ടുമൊക്കെ സ്റ്റേജിൽ ആളുകൾ നിൽക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ റെക്കോർഡിലുണ്ട്. പക്ഷേ ഇതെന്തോ ഈ സ്കൂൾ ഇപ്പോൾ എന്തോ ഇത് അപരാധം ചെയ്ത പോലെ ആ സ്കൂളിൽ യൂണിഫോമിൻ്റെ നിയമമുള്ളൂ, അത് ബുർക്കായ അല്ലെങ്കിൽ ഈ പറയുന്ന hijab നിരോധനമായിട്ടല്ല അവിടെ പറഞ്ഞിരിക്കുന്നത്. അവിടെ ഒരു മതത്തിൻ്റെയും ചിഹ്നങ്ങൾക്ക് അവിടെ എന്താണ് സ്വാതന്ത്ര്യം ഇല്ല എന്ന് നമുക്കറിയാം. അവിടെ യൂണിഫോമാണ്. അപ്പോൾ പേടിയായോ? അത് പേടിയായെങ്കിൽ അത് കാഴ്ചയുടെയില്ല, കാഴ്ചപ്പാടിൻ്റെ കുഴപ്പമാണെന്നാണ് പറയുന്നത്.
അച്ഛനിപ്പോൾ പറഞ്ഞു വയ്ക്കുകയുണ്ടായല്ലോ, ഒരു മതത്തിൻ്റെ ചിഹ്നത്തിനും ആ സ്കൂളിൽ സ്ഥാനമില്ല എന്ന്. പക്ഷെ സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു നിലവിളിയാണ് കന്യാസ്ത്രീ വസ്ത്രം മാറ്റുക എന്ന്. യഥാർത്ഥത്തിൽ കന്യാസ്ത്രീ അവിടെ വസ്ത്രം മാറ്റേണ്ട ആവശ്യമുണ്ടോ?
അതവരുടെ അജണ്ടയാണ് നിശ്ചയമായിട്ടും. സ്കൂൾ നിർത്തി, കാരണം അവർ സ്കൂളുകൾ തുടങ്ങി വരുന്നുണ്ട്. സ്കൂൾ നിർത്തിക്കുക എന്നുള്ളത് പലയിടത്തും ചെയ്യുന്ന കാര്യമാണല്ലോ. അതുപോലെ തന്നെ ക്രൈസ്തവ സന്യാസത്തെ അധിക്ഷേപിക്കുക, ക്രൈസ്തവ വിശ്വാസത്തെ അധിക്ഷേപിക്കുക, ക്രിസ്തുവിനെ അധിക്ഷേപിക്കുക എന്നൊക്കെയുള്ളത് അവരുടെ സാധാരണ അജണ്ടയിൽപ്പെട്ടാണ്. ഇവരുടെ ഈ സ്കൂളിൽ അവരുടെ നിയമം അനുസരിക്കാതെ പഠിച്ച് ഞങ്ങളുടെ മതമാണ്, സ്കൂളിലെ നിയമമല്ല പ്രധാനപ്പെട്ടതെന്ന് പറയുന്ന ഒരു കുട്ടി ഭാവിയിൽ പഠിച്ചു വരുമ്പോൾ ഈ രാജ്യത്തിൻ്റെ നിയമം അനുസരിക്കുമോ എന്നെങ്കിലും? രാജ്യത്തിൻ്റെ നിയമം അനുസരിക്കാത്ത ഒരാൾ നമ്മുടെ ചുറ്റും നടക്കുകയാണെങ്കിൽ അവരെ കാണുമ്പോൾ പേടി വരണോ വേണ്ടയോ? ഇവിടെ ഈ കുട്ടിക്ക് മനസ്സിലാകാത്ത കുറേയധികം കാര്യങ്ങളുണ്ട്. എൻ്റെ ചോദ്യം ഇതാണ്, ഈ കഴിഞ്ഞ 2 മാസം മുമ്പ് ഈ ernakulam ത്ത് തന്നെ തൃക്കാക്കരയിൽ കൊച്ചിൻ പബ്ലിക് സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി 5 മിനിറ്റ് താമസിച്ചു വന്നു എന്നതിൻ്റെ പേരിൽ ഗ്രൗണ്ടിന് ചുറ്റും ഓടിക്കുകയും വെയിലത്ത് ഓടിക്കുകയും ഇരുട്ടുമുറിയിൽ കൊണ്ട് ഇരുത്തുകയും ചെയ്തിട്ട് TC മേടിച്ച് പൊക്കോളാൻ പറഞ്ഞ സംഭവം ഈ കൊച്ചു കേട്ടിട്ടുണ്ടോ ആവോ? കാരണം ഈ കൂട്ടുകാരിക്ക് വേണ്ടി ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ എന്തോ സംഭവിക്കുമെന്നാണല്ലോ സ്റ്റേജിൽ നിന്ന് പറയുന്നത് കേട്ടത്. ഇനി രണ്ടാമത്തെ ചോദ്യം ഇതാണ്. ഇതിവിടെ തന്നെ 2 മാസം മുമ്പ് സംഭവിച്ചതാണ്. അപ്പോൾ ഈ കുട്ടി ഉറങ്ങുകയായിരുന്നു. രണ്ടാമത്തത്, 2022 10ാം ക്ലാസ്സിൽ പരീക്ഷയിൽ ഫസ്റ്റ് കിട്ടിയ ഒരു കുട്ടിയെ സ്റ്റേജിലേക്ക് വിളിച്ചപ്പോൾ അത് വിളിക്കുന്നത് വലിയൊരു അപരാധമായിട്ട് ഇവരുടെ നേതാക്കന്മാർ പറഞ്ഞത് തന്നെ ഈ കുട്ടി അറിഞ്ഞിട്ടില്ലേ? മറ്റൊരു ചോദ്യം, ഈ മതത്തിൻ്റെ നേതാക്കൾ തന്നെ സ്ത്രീകൾ രംഗത്തിറങ്ങിയാൽ നാശവും അക്രമവും ബുദ്ധിമുട്ടും ഉണ്ടാകും എന്ന് ഈ അടുത്ത കാലത്ത് പറഞ്ഞ കാര്യം ഇവരുടെ മാതാപിതാക്കളും കുട്ടികളും ഒന്നും കേട്ടിട്ടില്ലേ? ഇത് അഫ്ഗാനിസ്ഥാനായിട്ട് മുറിക്കുള്ളിൽ ബുർക്കായിട്ട് ജനലടച്ചിട്ട് ഇരിക്കുന്ന കാലം ഉണ്ടാകുമ്പോൾ ഈ കുട്ടിക്കിത് മനസ്സിലാകുമോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. രണ്ടാമത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്ന ഒരു കേസാണ്, ഒരു പാട്ട് ഒരു കുട്ടി ആഘോഷമായിട്ട് പാടുന്നു, കണ്ടമാനം തീവ്രവാദമൊക്കെ കുത്തിക്കയറ്റിയിട്ടാണ് ഈ പാട്ടുണ്ടാക്കിയിരിക്കുന്നത്. ഒരു പാട്ടുണ്ടാക്കി ട്യൂൺ ചെയ്തെടുക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട, എന്ന് പറഞ്ഞാൽ കണ്ടമാനം എനർജി ആവശ്യമുള്ള, സമയ എനർജി ആവശ്യമുള്ളൊരു കാര്യമാണ്. ഈ പാട്ടിനകത്ത്, അതായത് തല പോയാലും ഇത് മാറ്റുകയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്, hijab മാറ്റുകയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പാട്ട്. പിന്നെ ഇന്ത്യയിലെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് തീവ്രവാദം അടിച്ചേൽപ്പിക്കുന്നു. ഇതിനകത്ത് ഇരവാദവും തീവ്രവാദവും ഭീഷണിയും എല്ലാം കൂടെ കൂട്ടിയിരിക്കുകയാണ്. എല്ലാം പറയുന്നതും പ്രവർത്തിക്കുന്നതും തീവ്രവാദം. 2022 സെപ്റ്റംബർ 13 ഇറാനിലെ ഇസ്ലാമിക രാജ്യമാണല്ലോ, ഹിജാബിനെതിരായ വിപ്ലവത്തിൽ മാഷ ആമിനയ്ക്കും 500-ലധികം ആളുകൾക്കും സംഭവിച്ചത് എന്താണെന്ന് കുട്ടി വായിക്കുന്നത് നല്ലതാണ്. അതായത് ഹിജാബിനെതിരെയുള്ള സമരത്തിൽ. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടാണ്, മരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ വിപ്ലവം പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് കുട്ടികൾ ഓർക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ ഇതിൻ്റെ പുറകിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. സ്ത്രീവിരുദ്ധത എന്ന് പറയുന്നത് ഇവരുടെ ഇടയിൽ നന്നായിട്ടുണ്ടെന്ന് നമുക്കറിയാമല്ലോ. ഇത് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഫൈസി എന്ന് പറയുന്ന ഒരാൾ പറഞ്ഞതായിട്ട് മീഡിയയിൽ ഞാൻ കണ്ടു. നാസർ ഫൈസി, ഇസ്ലാമിക നിയമപ്രകാരം വേഷം ധരിക്കാത്ത സ്ത്രീകൾ വേശ്യകളാണെന്ന്. ആ പറഞ്ഞതിനകത്ത് വിളിച്ച എല്ലാവരും ഉണ്ട്, മനസ്സിലായോ? ഈ നാട്ടിലുള്ള എല്ലാ സ്ത്രീകളും ഉണ്ട്. ഇസ്ലാമിക നിയമപ്രകാരം ഈ ചാക്കുകെട്ടും വിട്ട് നടക്കാത്തവരെല്ലാം വേശ്യകളാണ്, ബുർക്ക ധരിച്ച് നടക്കാത്തവരെല്ലാം അല്ലെ hijab നടക്കാത്തവരെല്ലാം വേശ്യകളാണെന്നാണ് ഇയാൾ പറഞ്ഞു വരുന്നത്. വേശ്യ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ള ഇവരുടെ നിർവചനം എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം അവരുടെ ഡോക്യുമെൻറ്റുകൾ പഠിച്ചാൽ വേശ്യ എന്ന് നമ്മൾ വേറെ വല്ലയിടത്ത് പോയി നിർവചിക്കേണ്ടി വരും, നമ്മുടെ നിർവചനമല്ല ഏതായാലും. ഉദാഹരണം, നിങ്ങൾ ഈ കേൾക്കുന്ന ആളുകൾ ഒന്ന് പോയി നെറ്റിൽ വായിക്കാം. ഖുറാൻ്റെ 33:50 വായിക്കാം, 33:37 വായിക്കാം, സഹീഹ് മുസ്ലിമിൻ്റെ 1464A വായിക്കാം, അത് ഇംഗ്ലീഷിലാണെങ്കിൽ 3453. ഇനി ഈ വസ്ത്രം, ഇസ്ലാമിക വസ്ത്രം ധരിക്കാത്ത ഒരു വേശ്യകളാണെന്ന് പറഞ്ഞ ഇദ്ദേഹം ഈ ഇറാനിലെ പരമോന്നത നേതാവിൻ്റെ അടുത്ത വ്യക്തിയായിട്ടുള്ള അലി ഷംഖാനിയുടെ മകളുടെ വിവാഹ ആ ഫോട്ടോകളും കാര്യങ്ങളും ഒന്നും കണ്ടിട്ടില്ലേ? അത് ഇസ്ലാമിക രാജ്യമല്ലേ? അപ്പോൾ ഇതെന്താണ് ഈ പറഞ്ഞു കൂട്ടുന്നത് എന്നുള്ളത് ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ പെൺകുട്ടികളും സ്ത്രീകളും മനസ്സിലാക്കേണ്ടത്, ഇവരുടെ പ്രമാണങ്ങളനുസരിച്ച് സഹീഹ് ബുഖാറി 29 ബുക്ക് 2 ഹദീസ് 22, അല്ലെങ്കിൽ ഇംഗ്ലീഷ് ആണെങ്കിൽ വോളിയം 1 ബുക്ക് 2, അതനുസരിച്ച് ഈ സ്ത്രീകൾ അധികം നരകത്തിലേക്ക് പോകാനുള്ളവരാണ്. ഇതിനു വേണ്ടിയിട്ടാണ് ഈ പാടെല്ലാം കഴിക്കുന്നത്. അപ്പോൾ ഇത് ഇവിടെയുള്ള ഈ തീവ്രവാദം കുട്ടികളിലേക്ക്, അവരത് അറിഞ്ഞുകൂടായിരിക്കും, കുട്ടികളിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ്. ആ കുട്ടികളിലൂടെ സ്കൂളുകളിലെല്ലാം വ്യാപിപ്പിക്കാനുള്ള പരിപാടി. അതുകൊണ്ടാണല്ലോ അവരോടെല്ലാം ഇട്ടുകൊണ്ട് വരണമെന്ന് പറയുന്നതും വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതൊക്കെ ചെയ്യുന്നത്. എനിക്ക് രണ്ട് ചോദ്യമാണ് ഈ പശ്ചാത്തലത്തിൽ ചോദിക്കാനായിട്ടുള്ളത്. ഈ കുട്ടിയുടെ പിതാവ്, ഏതൊരു പിതാവും തൻ്റെ ഒരു മകളെയോ മകനെയോ ഒരു സ്കൂളിൽ കൊണ്ട് ചേർക്കുമ്പോൾ ആ സ്കൂള് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതിൻ്റെ നിലവാരം എന്താണ്, അവിടെ കുട്ടികൾ എങ്ങനെ ജീവിക്കുന്നത് അന്വേഷിക്കില്ലേ? അന്വേഷിക്കാതെ കൊണ്ട് ചേർക്കുന്ന പിതാവ് എന്തൊരു പിതാവായിരിക്കും? അപ്പോൾ ഈ സ്കൂളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ അറിയേണ്ടതാണല്ലോ. സാധാരണ നോർമലാണ് അറിയേണ്ടതാണ്. രണ്ടാമത്തെ ചോദ്യം, വിശ്വാസം അനുസരിച്ച് ജീവിക്കാൻ മുട്ടി നിൽക്കുകയാണെങ്കിൽ വിശ്വാസമുള്ള ഒരു കുടുംബത്തിലെ അപ്പനും അമ്മയും ചെയ്യുന്നത് സാധാരണ മക്കളെ അവരുടെ വിശ്വാസം അനുസരിച്ച് സ്കൂളിൽ കൊണ്ട് ചേർക്കുക എന്നുള്ളതാണ്. അതല്ലാതെ വിശ്വാസമുള്ള സ്കൂൾ ജീവിക്കാവുന്ന സ്കൂളിൽ നിന്ന് TC മേടിച്ച് അല്ലാത്ത സ്കൂളിൽ കൊണ്ട് ചേർക്കുകയല്ലല്ലോ. വളരെ വ്യക്തമായിട്ട് പദ്ധതിയിട്ട് ചെയ്യുന്ന ഒരു കർമ്മമാണ്. അതുകൊണ്ടാണ് ഇതിനിടയിൽ ഈ കർമ്മം തീർന്നിട്ടും തീരാതെ തീരാതെ വീണ്ടും വീണ്ടും ഈ ക്രിസ്ത്യാനികളെ അധിക്ഷേപിക്കുന്ന അടിസ്ഥാന കാര്യവുമായിട്ട് ഇവർ വന്നുകൊണ്ടേയിരിക്കുന്നത്.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് യഥാർത്ഥത്തിലൊരു മതേതര പൊളിറ്റിക്കൽ പാർട്ടിയാണ് എന്നാണ് എല്ലാവരും പറയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണോ?
അത് മതേതരം എന്ന് പറയത്തില്ല. മുസ്ലിം ലീഗ് ഒരു മതേതര പാർട്ടി എന്നുള്ളതിനേക്കാൾ ഒരു സമുദായത്തിൻ്റെ പാർട്ടിയാണ്. അത് 1948 തുടങ്ങുന്നതാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷമാണ് ഇവിടെ ഇത് പ്രവർത്തനം തുടങ്ങുന്നത്. 1970 മുതൽ ഇവർ UDFൻ്റെ ഭാഗവുമാണ്. കാരണം ഈ മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിൽ ഇവർക്ക് ഈ UDFന് ഒരു ബന്ധം കിട്ടുന്നത് ഇവരുമായിട്ടുള്ള പിടിയിലാണ്. ഇതുകൊണ്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായികളാണ്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസം, വ്യവസായം, പ്രാദേശിക ഭരണം എന്നുള്ള കാര്യങ്ങളെല്ലാം അവരാണ് അതിൻ്റെ വകുപ്പ് കൈകാര്യം ചെയ്യുന്നു എന്ന് നമ്മൾ സാധാരണ കാണാറുള്ളത്. ഇതിന് പ്രത്യേകമായിട്ട് നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ കാലഘട്ടം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു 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 പ്രത്യേക സ്വഭാവമാണ്. 1992 ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ അന്ന് കേരളത്തിൽ സമുദായ സംഘർഷം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പാണക്കാട് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ മതേതരമായിട്ടുള്ള തീരുമാനമെടുത്തു. ഇവിടെ കലാപം ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ കലാപവും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഇതേ സമയത്ത് ഇവരുടെ ഇടയിൽ വളർന്നു വരുന്ന തീവ്രവാദത്തിൻ്റെ ഭാഗമായിട്ട് അബ്ദുൽ നാസർ മദനി കേരളത്തിൽ മുഴുവനും ഇതിന് മുസ്ലിം ലീഗ് ഉത്തരം പറയണമെന്നൊക്കെ പറഞ്ഞ് നടക്കുകയുണ്ടായി. അപ്പോൾ ഒരു ഭാഗം ഇതിനകത്ത് തീവ്രവാദം വളർന്നു വരുന്നുണ്ട്, പഴയ കാലം കടന്നുപോയി എന്ന് നമ്മൾ മനസ്സിലാക്കണം. 2010 ജൂലൈയിൽ ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയപ്പോൾ അതിനെ തള്ളിപ്പറഞ്ഞ ഒരു വിഭാഗമാണ് ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. അവർക്ക് മതേതരമായ എന്ന് പറയാം എന്ന ഒരു സംവിധാനം, ഒരു ചിന്ത അവരുടെ കയ്യിലുണ്ടായിരുന്നു. അവർ കോട്ടക്കൽ വെച്ച് നടത്തിയ സമ്മേളനത്തിൽ ഇവരുമായിട്ട് യാതൊരു ബന്ധവും കാണിച്ചില്ല എന്നാണ് പറയുന്നത്. കൈവെട്ട് അംഗീകരിക്കാൻ പറ്റുന്നതല്ല എന്നൊരു നിലപാടാണ് അവർ സ്വീകരിച്ചത്. അന്ന് ഈ പറയുന്ന MK മുനീറും KM ഷാജിയൊക്കെ ഇതിനു വേണ്ടി സംസാരിച്ചുകൊണ്ട് നടന്നവരാണ്. പക്ഷേ PFI തീവ്രവാദം കൂടുതൽ കളിച്ച് നിരോധിക്കപ്പെട്ടു 2022. അതോടുകൂടി കാര്യങ്ങൾ മാറിയ ഒരു കാര്യമാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഈയിടെ നമ്മൾ കേട്ടു, കോൺഗ്രസ് വോട്ട് പിടിക്കേണ്ടത് മുസ്ലിമിന് വേണ്ടിയാകണം എന്ന് വരെ ഇതിലെ ആളുകൾ പ്രസംഗിക്കുന്നതായിട്ട് നമ്മൾ കേട്ടു. അപ്പോൾ ഇവരുടെ ഇടയിൽ അല്ലെങ്കിൽ ഈ PFIയിലെ ആളുകളെല്ലാം ഇങ്ങോട്ട് വന്ന് കയറിയിട്ടുണ്ട്, അല്ലെങ്കിൽ അടിസ്ഥാനപരമായ മാറ്റം ഈ കാലം കൊണ്ട് സംഭവിച്ചിട്ടുണ്ട് എന്ന് വിചാരിക്കണം. ഈ പശ്ചാത്തലത്തിലാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ശിരോവസ്ത്രം ഇസ്ലാമിൽ നിർബന്ധമാണ് എന്ന് പറഞ്ഞു വിട്ടത്. അപ്പോൾ ഈയിടെ പ്രശ്നമുണ്ടായപ്പോൾ എന്നാൽ അത് പരിഹരിക്കാനുള്ള ശ്രമമല്ല, അല്ലെങ്കിൽ ഇവർ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന പ്രശ്നമാണെന്ന് മനസ്സിലാക്കുകയോ പറയുകയോ അല്ല, അത് ഇസ്ലാമിന് നിർബന്ധമാണ് എന്ന് പറഞ്ഞു വയ്ക്കുക. നിർബന്ധമാണെന്ന് ചോദിച്ചാൽ ബാക്കി സ്ഥലങ്ങളിലും ഇവിടുത്തെ മറ്റു കാര്യങ്ങളും അല്ലെങ്കിൽ ഇതിനു മുമ്പുള്ള ആളുകളുടെ ചിന്തയൊക്കെ എന്തായിരുന്നു? ഈ 4 മാസവും ഇത് നിർബന്ധമില്ലായിരുന്നുവോ, അല്ലെങ്കിൽ ഇവരുടെ സ്കൂളിൽ തന്നെ ഇത് നേരത്തെ നിർബന്ധമായിരുന്നു എന്നൊക്കെ ചോദിക്കേണ്ടി വരും. ഒത്തിരി ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കേണ്ടി വരും. മറ്റ് രാജ്യങ്ങളിൽ എങ്ങനെയാണ്? ഇപ്പോൾ ഇറാൻ്റെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു പ്രശ്നമുണ്ടാക്കുമ്പോൾ ആ പ്രശ്നം പരിഹരിക്കാനായിട്ടുള്ള ഇവരുടെ ഈ ചിന്ത മാറി എന്ന് വേണം. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ആളുകൾ പറയുന്നത്, മീഡിയയിലൊക്കെ പല ആളുകൾ നേതാക്കന്മാർ വന്നിരുന്ന് ഹിജാബിന് വേണ്ടി വാദിക്കുന്ന ഒരു കാര്യം നമ്മൾ കാണുന്നത്. അപ്പോൾ TC വാങ്ങി ഈ പോകാൻ പറഞ്ഞാൽ മതിയല്ലോ, ഇല്ലെങ്കിൽ ഇപ്പോൾ TC വാങ്ങി പോയി കളയും, ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിൽ പഠിക്കാൻ വിടേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നു. പിന്നെ അവരുടെ ലിസ്റ്റ് എടുക്കുമെന്ന് പറയുന്നതെല്ലാം ഈ ഒരു പശ്ചാത്തലത്തിലാണ്. 30 വർഷമായിട്ട് സ്കൂൾ തുടങ്ങിയിട്ട് നടന്നു വരുന്നതിനകത്ത് കൃത്യമായിട്ട് ഒരു മാറ്റവും ഇല്ലാതെ നിയമം തുടർന്നു വരുന്നത് തന്നെ. അവിടെയാണ് ഇവർ വന്ന് ഈ പ്രശ്നം ഉണ്ടാക്കിയതിന് ശേഷം ഇത് അവകാശമാണെന്നൊക്കെ പറയുന്നത്. ഇത് അവർ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി മാത്രം ചെയ്തതാണ്. അതിനിടയിൽ മുസ്ലിം ലീഗിൻ്റെ ഒരു MSFൻ്റെ നേതാവിൻ്റെ ഒരു വീഡിയോ കാണുകയുണ്ടായി. പള്ളുരുത്തിയിൽ ക്രൈസ്തവ വിശ്വാസമനുസരിച്ച് വസ്ത്രം ധരിച്ച ഒരു സ്ത്രീയാണ് മുസ്ലിം മതവിശ്വാസം അനുസരിച്ച് വസ്ത്രം അനുവദിക്കാത്തതെന്നാണ് ഇദ്ദേഹം ഇരവാദം നടത്തുന്നത്. അപ്പോൾ ഇവരിങ്ങനെ ഈ നമ്മുടെ സന്യാസത്തെയും ഇവരുടെ ഈ വസ്ത്രത്തെയും തുല്യമാക്കി കാണിക്കാനായിട്ട് അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് സമൂഹത്തെ പഠിപ്പിക്കാൻ, പ്രത്യേകിച്ച് അവരുടെ സമൂഹത്തെ പഠിപ്പിക്കാനായിട്ടുള്ള ഒരു ക്രിസ്തു വിരുദ്ധതയാണ് ഈ കാണിച്ചു ഇരിക്കുന്നതെന്നത് ഈ ക്രിസ്ത്യാനികളെങ്കിലും ഒന്ന് മനസ്സിലാക്കേണ്ട ആവശ്യമാണ്.
യഥാർത്ഥത്തിൽ ഈ ശിരോവസ്ത്രം എന്ന പേര് തന്നെ ഉദിച്ചത് ഇതിൻ്റെ പേരിലായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? hijab എന്നുള്ള പേര് വരെ മാറ്റിക്കളഞ്ഞതൊരു ശിരോവസ്ത്രം. സാധാരണക്കാരോ ചിന്തിക്കുമ്പോൾ ശിരോവസ്ത്രം കന്യാസ്ത്രീകളല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ ആയിരിക്കണം. ഇതേ സമയത്ത് ഈ സ്കൂളുകാർക്ക് ഇങ്ങനെ ഒരു വിരോധമോ കാര്യമോ അല്ലെങ്കിൽ hijab അവിടെ പ്രവേശിക്കാൻ പാടില്ലെന്ന് പോലും ഇല്ലെന്നുള്ളത് ഓർത്തുകൊള്ളണം. അത് നമുക്ക് ഒരു ഫോട്ടോ ഞാൻ നേരത്തെ പറയുണ്ടായി. 2024 ഓഗസ്റ്റ് 15 അവിടെ നടന്നൊരു മീറ്റിങ്ങിൽ ഈ സ്റ്റേജിൽ ഇവരെല്ലാം കൂടെ ഒരുമിച്ച് നിൽപ്പുണ്ട്. അവിടെയൊന്നും അതിനൊന്നും നിരോധനമൊന്നും ഉള്ളതായിരുന്നില്ല. അവിടെ സ്കൂളിലെ യൂണിഫോം പാലിക്കണം, അത്രയേ ആ സ്കൂൾ പറഞ്ഞിട്ടുള്ളത്, ആരും പറയുന്നതല്ലേ. അപ്പോൾ ഇതിന് വലിയ നമ്മുടെ നാട്ടിൽ നടന്നു വന്നുകൊണ്ടിരിക്കുന്ന വലിയ ഈ തീവ്രവാദത്തിൻ്റെ വളർച്ചയെക്കുറിച്ചാണ് ഈ മുസ്ലിം ലീഗ് തന്നെ നമ്മളെ പഠിപ്പിക്കുന്നത്.
അച്ഛാ, തീവ്രവാദത്തിന്റെ വളർച്ചയെക്കുറിച്ച് അച്ഛൻ എന്താണ് പറയാനുള്ളത്?
മുമ്പ് മതേതരമായിരുന്നതും എന്നാൽ ഈ അടുത്ത കാലത്ത് ഉണ്ടായ ഈ ഇസ്ലാമിക നവോത്ഥാനത്തിൽ തീവ്രവാദത്തിലേക്ക് പതിച്ചതുമായ കുറേ രാജ്യങ്ങൾ ലോകത്തുണ്ട്. അവരെക്കുറിച്ച് പഠിച്ചതിൽ നിന്ന് ചില നിഗമനങ്ങൾ ആളുകൾ പറയുന്നുണ്ട്. ഇപ്പോൾ പാകിസ്ഥാനോ അഫ്ഗാനിസ്ഥാനോ തുർക്കിയോ മലേഷ്യയോ സുഡാനോ ഇറാനോ ഇന്തോനേഷ്യയോ ടുണീഷ്യയോ ഈജിപ്തോ ഒക്കെ രാജ്യങ്ങൾ ഇതിന് ഉദാഹരണങ്ങളാണ്. അവർ പറയുന്നത് ഈ തീവ്രവാദത്തിൻ്റെ വളർച്ചയ്ക്ക് 8 ഘട്ടങ്ങളുണ്ടെന്നാണ്. ഒന്നാമതായിട്ട് ഇവർ രാഷ്ട്രീയ സാമ്പത്തിക അരാജകത്വം സൃഷ്ടിക്കുക എന്നുള്ളതാണ് സാധാരണ ചെയ്യുന്ന ഒരു പരിപാടി. രണ്ടാമത്, അല്ലെങ്കിൽ അതിനോട് ചേർന്ന് പോകുന്ന ഒരു കാര്യമാണ്, മതസംഘടനകൾ സാമൂഹ്യ മേഖലകളിൽ സേവനമായിട്ട് പ്രത്യക്ഷപ്പെടും, ജനത്തിൻ്റെ അംഗീകാരം പിടിച്ചു പറ്റാൻ വേണ്ടി ചെയ്യുന്നതാണ്. പിന്നീട് മൂന്നാമത്തെ നിലയിൽ വരുന്ന മതപരമായതും അല്ലാത്തതുമായ പാർട്ടികളുമായിട്ട് ഇവർ സഖ്യമുണ്ടാക്കും. നാലാമത് സാവധാനം അധികാരം പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. അത് വിപ്ലവത്തിലൂടെയാവാം, അട്ടിമറിയിലൂടെയാവാം, തെരഞ്ഞെടുപ്പിലൂടെയാവാം. ഇസ്ലാമിക തെരഞ്ഞെടുപ്പിലൂടെ ഭരണത്തെ അട്ടിമറിച്ച് വന്ന രാജ്യങ്ങൾ, ഇറാനെ പോലുള്ള രാജ്യങ്ങളുണ്ട്. പിന്നീട് ഭരണഘടനയുടെ സ്ഥാപനങ്ങൾ കൈക്കലാക്കുക, നിയമസംവിധാനം, വിദ്യാഭ്യാസം, മീഡിയ എന്നിവ കൈക്കലാക്കുക എന്നുള്ള ഒരു കർമ്മമാണ് നടക്കുന്നത്. പിന്നീട് അവസാനത്തേക്ക് വരുമ്പോഴത്തേക്കും ഭരണഘടന മാറ്റുക എന്നുള്ളതാണ്. അതായത് ഇവരുടെ നിയമം അനുസരിച്ചുള്ള നിയമങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിൻ്റെ അവസാനത്തെ സ്റ്റേജ് വരുമ്പോൾ ഈ നിയമം അനുസരിച്ച് സമൂഹത്തെ രൂപീകരിച്ചതിന് ശേഷം പിന്നെ ബാക്കിയുള്ളവരെയൊക്കെ മാർജിനലൈസ് ചെയ്ത് കളയുക എന്നുള്ളതാണ് ഇവരുടെ പൊതു ഒരു രീതി എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുകയാണെങ്കിൽ 2022 2002-3 കോഴിക്കോട് ജില്ലയിൽ മാറാട് കൂട്ടക്കൊല ഉണ്ടാകുന്നു. അവിടെ വെച്ച് ഹിന്ദു മുസ്ലിം പ്രശ്നം ഉണ്ടാക്കുകയാണ്. അങ്ങനെ 8 ഹിന്ദുക്കൾ വധിക്കുകയാണ്. അവിടെ വലിയ പ്രശ്നങ്ങൾ ഹർത്താൽ കൊണ്ടുണ്ടായി, രാഷ്ട്രീയ ചേരിതിരിവുണ്ടാകുന്നു, അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു. ഈ പ്രശ്നത്തിന് ജസ്റ്റിസ് തോമസ് കമ്മീഷൻ കണ്ടെത്തിയത് പാർട്ടിയുമായിട്ട് ബന്ധമുണ്ടെന്നാണ്. നമ്മൾ കഴിഞ്ഞ 2024 ഡൽഹി ഹൈക്കോടതിൻ്റെ വിധി അനുസരിച്ച് തന്നെ ഇവിടെ PFI 977 പേരെ അല്ലെങ്കിൽ 950 പേരെ ലിസ്റ്റ് ചെയ്ത് കൊല്ലാനായിട്ട് ക്രമപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്നത് അരാജകത്വം സൃഷ്ടിക്കുക, രാഷ്ട്രീയ അരാജകത്വം സൃഷ്ടിക്കുക, സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടാക്കുക എന്നുള്ള പദ്ധതിയോടുകൂടിയാണ്. ജൂലൈ 2010 ജൂലൈ 4-ാം തീയതി PFI Joseph മാഷിൻ്റെ കൈവെട്ടിയതും ഈ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്. എന്നിട്ട് ഇവർ തന്നെ വിദ്യാർത്ഥികളുടെ ഇടയിലൊക്കെ കയറി ഇങ്ങനെ എന്താണ് പ്രകടനങ്ങൾ നടത്തുക, വിപ്ലവം ഉണ്ടാക്കുക, ഈ സിറ്റിസൺസ് അമെൻമെൻറ്റ് ആക്റ്റൊക്കെ അതിനെതിരെയൊക്കെ വലിയ ചർച്ചകൾ നടത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഇവരാണ് 2009 മുസ്ലിം ലീഗിനെ വേർപ്പെടുത്തിക്കൊണ്ട് SDPIക്ക് ഈ PFI രൂപം നൽകുന്നത്. അതിലൂടെ ആളുകളുടെ ഇടയിൽ ഇങ്ങനെ പ്രവർത്തിച്ച് ഒരു അഭിപ്രായ സ്വാധീനമുണ്ടാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. എന്നിട്ട് ഇങ്ങനെ ഈ ആളുകളുടെ ഇടയിൽ സൽപ്പേര് കിട്ടാൻ വേണ്ടി ഒരു മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിലൊക്കെ ഇടപെടും. അതാണ് ശബരിമലയ്ക്ക് ഹിന്ദു പ്രശ്നമാണ് ഈ സ്ത്രീ പ്രവേശനം എന്ന് പറഞ്ഞത്. അതിനെതിരെ കോടതി വിധി, അതിനായിട്ട് കോടതി വിധി വന്നപ്പോഴത്തേക്കും കോടതി വിധിക്കെതിരെ പ്രമേയവും കാര്യങ്ങളൊക്കെ നടത്തിയവരാണ്. അല്ലെങ്കിൽ നമ്മുടെ ഛത്തീസ്ഗഡ് പ്രശ്നം ഉണ്ടായപ്പോൾ ഉടനെ അവർ ക്രിസ്ത്യാനികളെ സഹായിക്കാൻ വരികയാണ്. ഇപ്പം മീഡിയയിൽ നടക്കുന്ന കാര്യം കണ്ടാൽ നമുക്കറിയാമല്ലോ എന്തായാലും ക്രിസ്ത്യാനികളെ സഹായിക്കുമെന്ന്. അവരാണല്ലോ അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കിയത്. ഒരു പ്രശ്നമില്ലാത്തടത്ത് പ്രശ്നം ഉണ്ടാക്കുന്നവരാണല്ലോ. പക്ഷേ അവരെ സഹായിക്കാനായിട്ട് എങ്ങനെ ഇറങ്ങി പുറപ്പെടുന്നതാണ്. അപ്പോൾ അവരിങ്ങനെ ആളുകളുടെ എന്താണ് അവരുടെ സ്വാധീനം കിട്ടാൻ വേണ്ടി ആളുകളെ കയ്യിലെടുക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ്. അതുപോലെ തന്നെ ഇവിടെ നടന്ന 2009 മുതൽ അല്ലെങ്കിൽ ഇവിടെ നടന്ന ഹലാലിനെ കുറിച്ചുള്ള ചർച്ചകൾ, അല്ലെങ്കിൽ 2009 ഇവർ ഇസ്ലാമിക് ബാങ്ക് പ്രപ്പോസ് ചെയ്തു Kerala State Industrial Development Corporation വഴിയിട്ട്. ഇങ്ങനെ കുറേ മാറ്റങ്ങൾ സാമ്പത്തികമായിട്ടും രാഷ്ട്രീയമായിട്ടും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതിന് വേണ്ടി ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ അവരുടെ ഒരു ഘട്ടം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഘട്ടത്തിൽ ഇവർ മതപരമായ ലക്ഷ്യങ്ങൾ സാധിക്കുന്നതിനായി ചാരിറ്റി പ്രവർത്തനങ്ങൾ ഏർപ്പെടുക എന്നുള്ളതാണ്. ഈ സാമൂഹ്യ സേവന പ്രവർത്തനം, ചാരിറ്റി പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടുകൊണ്ടാണ് അവരുടെ മതപരമായ ലക്ഷ്യം നേടുന്നത്. ഉദാഹരണം 2006 തുടങ്ങിയതാണ് PFI. അതിന് നാഷണൽ ഡെവലപ്മെൻറ്റ് ഫണ്ടുണ്ട്, റീഹാബിലിറ്റേഷൻ ഇന്ത്യ ഫൗണ്ടേഷനുണ്ട്, ക്യാമ്പസ് ഫ്രണ്ട് ഓഫ് ഇന്ത്യയുണ്ട്, ഓൾ ഇന്ത്യ ഇമാംസ് കൗൺസിലുണ്ട്. ഇവരെല്ലാം സ്കോളർഷിപ്പുകൾ കൊടുക്കുന്നു, മെഡിക്കൽ ക്യാമ്പുകൾ നടത്തുന്നു, ഹൗസിംഗ് പ്രോജക്റ്റുകൾ നടത്തുന്നു, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുന്നു.
ഇതെല്ലാം പാവപ്പെട്ട മുസ്ലിങ്ങളെ ഉദ്ധരിക്കാനാണെന്ന് അവർ പറയും. പക്ഷേ ഇവരെ സ്വാധീനിക്കാനായിട്ടുള്ള പദ്ധതിയാണ് എന്ന് ഇവരുടെ ചരിത്രം പഠിച്ചവർക്ക് അത് മനസ്സിലാവും. ഈ സുനാമി വന്നപ്പോഴും അല്ലെങ്കിൽ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോഴെല്ലാം ഈ കർമ്മ പരിപാടികൾ അവർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ ആളുകളുടെ ഇടയിൽ, പാവപ്പെട്ടവരുടെ ഇടയിൽ വേരോടുക എന്നുള്ളതാണ് ലക്ഷ്യം. ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദു സാമൂഹ്യ സേവന വിഭാഗങ്ങളുടെ ഹ്യൂമാനിറ്റി ട്രസ്റ്റ് ഉണ്ട്, സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻ്റ് ഉണ്ട്, ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഉണ്ട്, വിഷൻ 2026 പ്രോജക്റ്റ് ഉണ്ട്. ഇവർ സ്കൂളുകൾ നടത്തുന്നു, ആശുപത്രികൾ നടത്തുന്നു, അനാഥാലയങ്ങൾ നടത്തുന്നു, മൈക്രോ ഫിനാൻസ് നടത്തുന്നു, ദുരിതാശ്വാസ പ്രവർത്തനം നടത്തുന്നു. ഇങ്ങനെയെല്ലാം ഇവർ പ്രൊപ്പഗാന്ത, ഇവർ ചാരിറ്റി ചെയ്യുന്നവരാണ് എന്ന് പ്രൊപ്പഗാന്ത കൊടുക്കുകയാണ്. ഇങ്ങനെ തന്നെയാണ് ഹമാസ് ഈ തീവ്രവാദ സംഘടന തുടക്കത്തിൽ ചെയ്തു വന്നതും. ഇനി ഇവർ ഈ ജമാഅത്തെ ഇസ്ലാമി അവർ എലക്ഷന് ഈ ജനാധിപത്യത്തിനെതിരാണ്. പക്ഷേ 1980 അവർ ആളുകളെ വോട്ട് ചെയ്യാൻ അനുവദിച്ചു, അവരുടെ പ്രിൻസിപ്പിളിനെതിരായിട്ടുള്ളതാണ്. 2011 അവർ വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ സ്ഥാപിച്ചു. എന്തിനാണ്? ജനാധിപത്യ വഴിയിലൂടെ ഇതെല്ലാം അട്ടിമറിക്കുക എന്നുള്ളതാണ്. ഇതിനെല്ലാം ആളുകളുടെ സ്വാധീനമുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യമാണുള്ളത്. ഇനി ഇങ്ങനെയെല്ലാം ചെയ്തു വരുമ്പോൾ സാധാരണ ഒരു സമൂഹത്തിന് വിദ്യാഭ്യാസം കിട്ടിയാൽ, എവിടെ ആയിക്കോട്ടെ, വിദ്യാഭ്യാസം കിട്ടി വളർച്ച ഉണ്ടാകുമ്പോൾ സാധാരണ എന്താണ്, ആളുകൾ ഒരുമിച്ച് ജീവിക്കാനും ഒരുമിച്ച് ചിന്തിക്കാനും തുടങ്ങുന്നതാണ് സാധാരണ രീതി. പക്ഷേ ഇവർ മാത്രം, ഇവർ പഠിച്ചും ചിന്തിച്ചും സാമൂഹ്യ പ്രവർത്തനം ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ ഞങ്ങൾ വേറെയാണ്, ഞങ്ങൾ നിങ്ങളുടെ കൂടെ കൂടുകയില്ല എന്നുള്ള മനസ്സാണ് സൃഷ്ടിച്ചെടുക്കുന്നത്. അതാണ് ഇപ്പം നമ്മൾ palluruthy കണ്ടത്. ഇവരുടെ വിദ്യാഭ്യാസവും ഇവരുടെ ആതുര സേവനവും ഇവരുടെ കാര്യങ്ങളെല്ലാം ഇവർ വ്യത്യസ്തരാണ്, മാറി നിൽക്കേണ്ടവരാണ് എന്ന് പഠിപ്പിക്കാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതാണ് നമ്മൾ palluruthy കണ്ടത്. ഇതിൻ്റെ കൂടെ 2013 പോലീസ് ഇൻ്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ചും ഡോക്ടർ KN ഹരിലാലിൻ്റെ പഠനം അനുസരിച്ചും ഗൾഫിൽ ഒത്തിരി ആളുകൾ പോയിട്ടുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന പണങ്ങൾ ഇവിടുത്തെ NGOകൾ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട് ഈ ഇസ്ലാമിക് ഐഡിയോളജി പാവപ്പെട്ട ഇടയിലേക്ക് പകർന്നു കൊണ്ടുപോകാനായിട്ടുള്ള പരിശ്രമം നടത്തുന്നു എന്നും പറയുന്നുണ്ട്. ഇനി മൂന്നാമത്തെ ഘട്ടം എന്താണെന്ന് പറഞ്ഞാൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് സഖ്യമുണ്ടാക്കുക എന്നുള്ളത്. അത് മതപരമായ പാർട്ടിയായിരിക്കാം, അല്ലായിരിക്കാം. അത് നമ്മൾ മുസ്ലിം ലീഗിൻ്റെ കാര്യം നമുക്കറിയാം. ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് 2011 വെൽഫെയർ പാർട്ടി തുടങ്ങുന്നത്. അതെന്നിട്ട് ഇടത് പാർട്ടികളുമായിട്ട് സഖ്യം ചേർന്നു. എന്നിട്ട് CAA എതിർക്കുക, അതായത് സിറ്റിസൺസ് അമെൻമെൻറ്റ് ആക്ടിനെ എതിർക്കുന്നു. അവരുടെ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റാണ് ഈ വഖഫ് ആക്ടിനെതിരെ 2024 വഖഫ് ആക്ടിനെതിരെ കോഴിക്കോട് എയർപോർട്ടിൽ വലിയ വിപ്ലവവും കാര്യമൊക്കെ ചെയ്തത്. അവിടെ ഉയർത്തിയിരുന്ന ബാനറുകൾ നമുക്കറിയാം. തീവ്രവാദികളുടെ ഹസനുൽ ബന്ന, സയ്യിദ് കുത്തൂബ്, അതുപോലെ ഹമാസിൻ്റെ നേതാക്കന്മാർ എന്നിവരെയൊക്കെയാണ് അവർ പ്ലാക്കാർഡുകൾ ഉയർത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. SDPI നമുക്കറിയാം, സമയം അനുസരിച്ച് അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ഈ പാകവുമായിട്ട് LDF UDF ഒക്കെ ആയിട്ട് സഖ്യം ഉണ്ടാക്കും, പലപ്പോഴും രഹസ്യമായിട്ടായിരിക്കും. ഇനി palluruthy കണ്ട സംഭവം നമുക്കറിയാം. അവിടെ ഈ പ്രശ്നം ഉണ്ടാക്കിയത് SDPക്കാർ വന്നിട്ടാണ്. അവരാണ് അവിടെ പ്രശ്നം ഉണ്ടാക്കിയത്. അതിൻ്റെ ചരിത്രം മുഴുവൻ നമുക്കും നോക്കിയാലും വീഡിയോ കണ്ടാലൊക്കെ അറിയാം. അവിടെ വന്ന നമ്മുടെ ഹൈബി ഈഡനോ അദ്ദേഹം പറഞ്ഞത് സകല പ്രശ്നവും BJPയുടെ സൃഷ്ടിയാണെന്നാണ് തോന്നുന്നതാണ്. ശിവൻകുട്ടി, ഇടതുപക്ഷത്തിൻ്റെ ശിവൻകുട്ടി പറഞ്ഞത് സ്കൂൾ മാനേജ്മെൻറ്റാണ് പ്രശ്നം ഉണ്ടാക്കിയത്. എന്താ പ്രശ്നമെന്ന് മാത്രം അറിയത്തില്ല. ഇപ്പോൾ ഈ രണ്ടു പേർക്കും ഇവരാണ് പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറയാൻ നാവ് പൊങ്ങിയല്ല. അങ്ങനെ നമ്മുടെ ഇവരുടെ സഖ്യത്തിലൂടെ നമ്മുടെ സംവിധാനങ്ങളെ ഇവർ ഹൈജാക്ക് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് ഇത് മനസ്സിലാകാതെ ഇപ്പോഴും വലിയ എന്തോ കാര്യമൊക്കെ പറഞ്ഞ് നടക്കുന്ന പോലെ നമ്മൾ നടക്കുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ്, നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അധികാരം പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. അധികാരം പല വിധത്തിൽ പിടിച്ചെടുക്കുക. അതിന് നമ്മൾ ജമാഅത്തെ ഇസ്ലാമിയുടെ കാര്യം പറയുകയാണെങ്കിൽ സമാധാനപരമായ മാർഗങ്ങളിലൂടെ സ്വാധീനിച്ചുകൊണ്ട് പിടിച്ചെടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഇവരുടെ വെൽഫെയർ പാർട്ടി LDF സഖ്യം ഉണ്ടാക്കി. 2016 വരെ LDF ആയിരുന്നു. എന്നിട്ട് ഇസ്ലാമിക വിഷയങ്ങൾ ചർച്ചയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. 2019-ന് ശേഷം വലതുപക്ഷമായിട്ടാണ് ഇവർ സഖ്യം ഉണ്ടാക്കുന്നത്. നമ്മൾ ഈ കഴിഞ്ഞ നിലമ്പൂർ ഇലക്ഷൻ നോക്കുകയാണെങ്കിൽ ഇവരുടെ ഈ പല വിങ്ങുകളായിട്ട് വെൽഫെയർ പാർട്ടി ഈ സഖ്യത്തിലായിരുന്ന UDF ആയിട്ടാണെങ്കിൽ LDF ആയിട്ട് PDP സഖ്യത്തിലായിരുന്നു. അപ്പോൾ തീവ്രവാദ സഖ്യത്തിലൂടെ ഈ സഖ്യമുണ്ടാക്കി ഇവർ ഈ സിസ്റ്റം ഹൈജാക്ക് ചെയ്യുക എന്നുള്ള സംവിധാനത്തിലാണ് ഇത് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അഞ്ചാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഭരണഘടനാ സംബന്ധമായ സംവിധാനങ്ങളെ പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. ഇതിന് ഇപ്പോൾ ഇന്ത്യയിൽ അതങ്ങനെ പെട്ടെന്ന് പിടിച്ചെടുക്കാൻ പറ്റുകയില്ല, പക്ഷേ റീജിയണലായിട്ടൊക്കെ കുറേയൊക്കെ സാധിക്കും. അതുകൊണ്ടാണ് നമുക്ക് ഇപ്പോൾ നടക്കാത്തത് കൊണ്ടാണ് ഇവർ ഈ കോടതിയുമായിട്ട് ഇങ്ങനെ കൂടുതൽ ബന്ധപ്പെടുന്നത്. ഇപ്പോൾ കഴിഞ്ഞ 2024 മുസ്ലിം വ്യക്തി നിയമവുമായിട്ടുള്ള വലിയൊരു ഫൈറ്റായിരുന്നു നമ്മൾ നടന്നുകൊണ്ടിരുന്നത്. അത് വിവാഹമോചിതരായ സ്ത്രീകൾക്ക്, മുസ്ലിം സ്ത്രീകൾക്ക് ചെലവിന് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിനുള്ള കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെയാണ്. കാരണം അവർക്കിവിടെ ശരിയാ നിയമമാണ് വേണ്ടത്. പിന്നെ വിദ്യാഭ്യാസപരമായ ചില അവകാശങ്ങൾ സ്ഥാപിക്കുക, സ്കൂളുകളിൽ ഇവരുടെ അവകാശം സ്ഥാപിക്കുക. ഇതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ palluruthy യിൽ ഈ പറയുന്ന hijab അവകാശമാണ്, തലമെട്ടിയവരും hijab ഉപേക്ഷിക്കുകയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നത്. പിന്നെ വഖഫിൻ്റെ കാര്യം നമുക്കറിയാലോ, നമ്മൾ തന്നെ ചർച്ച ചെയ്തതാണ്. വഖഫ് അധികാരം അങ്ങ് സ്ഥാപിച്ചെടുക്കുകയാണ്. ഇത് നേരത്തെ മുതൽ പാർട്ടിയെ സ്വാധീനിച്ച് വഖഫിന് വലിയ അധികാരങ്ങൾ അവർ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഇതിനകത്ത് ഈ മുസ്ലിം ബുദ്ധിജീവികളും ഉദ്യോഗസ്ഥരും വലിയ സഹായം ചെയ്യുന്നുണ്ടെന്നാണ് പറയുക സാധാരണ. ഉദാഹരണം, മുൻ വൈസ് പ്രസിഡന്റായിട്ടുള്ള ഹമീദ് അൻസാരി, അദ്ദേഹത്തിൻ്റെ സ്വാധീനത്തിലാണ് നമ്മൾ ഇന്ന് ഇവിടെയുള്ള ഈ ഉച്ചനീചത്വം എന്ന് പറയുന്ന ഈ സച്ചാർ കമ്മിറ്റി രൂപീകരിക്കുന്നതും നടപ്പാകുന്നതും അത് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് ഏറ്റവും അധികം ട്രൈ ചെയ്ത് പരിശ്രമിച്ചിട്ടുള്ളത് ഹമീദ് അൻസാരിയാണ്. അതുവഴിയായിട്ട് ഇവരുടെ കുട്ടികൾക്ക് സ്കോളർഷിപ്പ്, ജോലിയിൽ റിസർവേഷൻ, പോലീസ് റിസർവേഷൻ, സാമ്പത്തിക വഖഫിന് സാമ്പത്തിക സഹായങ്ങൾ കാര്യങ്ങളൊക്കെ കിട്ടുകയുണ്ടായി. അതുപോലെ തന്നെ മുൻ ഡിപ്ലോമാറ്റും MP ഒക്കെ ആയിരുന്ന സയ്യിദ് ഷഹാബുദ്ദീന്, അദ്ദേഹത്തിൻ്റെ സ്വാധീനത്തിലാണ് Muslim Women Protection of Rights on Divorce Act 1986 പാസ്സായെന്ന് പറയുന്നു. അദ്ദേഹത്തിന് അതുപോലെ തന്നെ ബാബറി മസ്ജിദ് ആക്ഷൻ കമ്മിറ്റിയിലും വലിയ സ്വാധീനമുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഇങ്ങനെ സംവിധാനങ്ങളെ ഇവരിങ്ങനെ ഓരോന്നിങ്ങനെ ഹൈജാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ പറഞ്ഞത് മൂന്ന് കാര്യങ്ങളും കൂടിയാണ് വരാനായിട്ടുള്ളത്. നിയമ സംവിധാനം അട്ടിമറിച്ച് മതനിയമങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പോൾ കേരളത്തിലാണ് ചില സ്ഥലത്തൊക്കെ അത് നടന്നു എന്ന് തന്നെ വിചാരിക്കാം. പിന്നെ റമദാൻ കാലമായാൽ നമുക്കറിയാലോ പലതും അടഞ്ഞു കിടക്കുന്നുണ്ടെന്ന് പറയുന്നത് കേൾക്കാറുണ്ട്. മൊത്തം അടഞ്ഞു കിടക്കുക സ്ഥലം മുഴുവനും. മാത്രമല്ല ഈ അടുത്ത കാലത്ത് ഒരു ഉസ്താദിൻ്റെ ഒരു പ്രസംഗം കേട്ടു, റമദാൻ കാലത്ത് പകൽ ഭക്ഷണം കഴിക്കുക എന്നുള്ളത് അത് മുസ്ലിമിനും അമുസ്ലിമിനും ഒന്നും പാടില്ലാത്തതാണ്, അതൊക്കെ വളരെ മോശമാണെന്ന് പറഞ്ഞ് മീഡിയയിലൂടെ പറഞ്ഞു വിടുന്ന നമ്മൾ കേട്ടതാണ്. അവരുടെ മനസ്സിലിരിപ്പ് എങ്ങനെയാണ്. പിന്നെ അടുത്ത ഏഴാമത്തെ സ്റ്റേജ് ഭരണഘടന മാറ്റിയെടുക്കുക എന്നുള്ളത് ഒരു സംവിധാനമാണ്. പിന്നെ അവസാനത്തെ സ്റ്റേജാണ് പ്രതിപക്ഷത്തെ അവഗണിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഈ നൈജീരിയ പോലുള്ള സ്ഥലങ്ങൾക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് സാവധാനം ഈ അടുത്ത കാലത്ത് 50% എടുത്തുന്നത് അവിടെയാണ് ഇത്രയും പീഡനം നടക്കുന്നത്. അതിൻ്റെ നോർത്ത് ഭാഗത്തൊക്കെ ശരിയാ വന്നു കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മളിങ്ങനെ ഈ വലിയ തീവ്രവാദപരമായിട്ടുള്ള വളർച്ച അത് വളരെ എന്താണ് യോജിച്ച്, അത് നമുക്ക് ഈ മീഡിയയിൽ വന്ന ഈ സിസ്റ്ററിനെ കുറിച്ച് വന്ന വാർത്തയിൽ നമുക്കറിയാം, യോജിച്ച് അവർ വളരെ ശക്തമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ പഴയ കാലത്ത് ചില ആളുകൾ പറയുന്ന ആശയങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ വലിയ നഷ്ടം സഹിക്കേണ്ടി വരുമെന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ.